Hi friends, flavours of jasinന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ പണികൾ ഈസിയാക്കാൻ പറ്റിയ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ബുർത്തുക്കാല് വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ജ്യൂസ് എല്ലാവർക്കും അറിയില്ലേ എന്ന് വിചാരിക്കും. ജ്യൂസ് നിങ്ങൾക്കറിയുന്നത് തന്നെയാണ്. പക്ഷേ ഇതുപോലെ ജ്യൂസ് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് നല്ല ഫ്രഷ് ജ്യൂസ് കുടിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബുർത്തുകാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണാക്കിയതിന് ശേഷം ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ സാധാ മിക്സി അല്ലത് ജ്യൂസറാണ്. സാധാ ജാറിലല്ല ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നീരെടുക്കാൻ പറ്റില്ല. മിക്സിയിലാവുമ്പോൾ അത് എല്ലാം കൂടെ അരച്ചെടുക്കുകയല്ലേ. അപ്പോൾ ഇതിൽ ഈ ജ്യൂസറിലാവുമ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രമേ പോരുള്ളൂ, ഇതിൻ്റെ ഈ നീര് മാത്രം. അതിൻ്റെ ആ വെള്ള ഭാഗമൊക്കെ അതിൽ നിന്ന് ഒഴിവാകും. അപ്പോൾ നല്ല സുഖമായിട്ട് ആ നീര് മാത്രം കിട്ടണോണ്ട് തന്നെ ഇത് എത്ര ദിവസം വെച്ചാലും അതിനൊരു കയ്പൊന്നും വരില്ല. മറ്റേത് നമ്മൾ മിക്സിയിൽ അടിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ സമയം വെക്കുകയാണെങ്കിൽ അതിന് ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ ഇതാവുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് കിലോ പുർത്തുകാലെടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഞാൻ ഇതിലിട്ടിട്ട് ഇതിൻ്റെ നീര് എടുക്കുകയാണ്. ഇപ്പോൾ ഇതിൽ നിന്ന് ഫുള്ളായിട്ട് ഇതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഇതിൻ്റെ ജ്യൂസ് മാത്രം ആയിട്ട് കഴിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾക്കിതിൽ വെള്ളം ചേർത്തിട്ട് കുടിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പോൾ ഞാനിത് ചെയ്യണത് ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ളത് ഇപ്പോൾ എടുത്തിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുകയാണ്. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നല്ല ഫ്രഷായിട്ട് ജ്യൂസ് കുടിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ സ്ക്വാഷൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ എന്തായാലും അതിന് ആ ഫ്രഷ് ജ്യൂസിൻ്റെ ആ ടേസ്റ്റ് കിട്ടില്ല. ചിലർക്കൊന്നും സ്ക്വാഷിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഫ്രഷായിട്ടുള്ള ജ്യൂസ് കുടിക്കാൻ പറ്റും. ഒരു കേടും വരില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും ചെയ്യും. പിന്നെ ഇതിലേക്ക് മധുരം ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടിച്ച് വെച്ചാൽ മതി. അതല്ല ഉപ്പ് ചേർത്ത് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ ഉപ്പ് ചേർത്ത് കുടിക്കാൻ പറ്റും. ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് അങ്ങനെയും കുടിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ ഈ ജ്യൂസിലേക്ക് കുറച്ച് ഈ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കസ്കസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര അങ്ങനെ പൊടിച്ച് വെച്ചാൽ ഇതേപോലെ തന്നെ ജ്യൂസൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ള സമയത്ത്, ഇപ്പോൾ എല്ലാവർക്കും ഒന്നും മധുരം വേണ്ടി വരുമല്ലോ, അപ്പോൾ ആവശ്യമുള്ളവർക്ക് മാത്രം ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്നും എത്രത്തോളം അതിൻ്റെ നീര് പോന്നിട്ടുണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഭാഗത്ത് വന്നിട്ടാണ് ഇതിൻ്റെ വേസ്റ്റ് ചാടുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലിനി ഒന്നും ബാക്കിയില്ല ഇതിൻ്റെ ഈ വേസ്റ്റ് പിഴിഞ്ഞ് നോക്കിയാൽ. അപ്പോൾ നല്ല ഉപകാരമുള്ളൊരു ജ്യൂസറാണ് ഇത്. ഇതിപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചതിന് ശേഷം എടുക്കണതാണ്. ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ പഞ്ചസാര പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുടിക്കാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. flavours of jas എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.